Hello guys, welcome back to my YouTube channel. തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നേന്ത്രപ്പഴം കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട്, സാധാരണ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കൊഴുക്കട്ട. അപ്പോൾ നമുക്കിനി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് കുറച്ച് അരിപ്പൊടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ അരിപ്പൊടിയിലേക്ക് നമ്മൾ ഉപ്പിട്ട് ചൂടുവെള്ളം ചേർത്തിട്ടാണ് കുഴയ്ക്കാൻ പോകുന്നത്. ഉപ്പിട്ട് നന്നായിട്ട് തിളത്ത് നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തോരം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് അരിപ്പൊടി എടുക്കുക. എന്നിട്ട് ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ചൂടുവെള്ളം തന്നെ വേണം, എന്നാലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അട കിട്ടുള്ളൂ. കുഴയ്ക്കാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മളിത് ഇങ്ങനെ ഒന്ന് ഇളക്കി വെക്കുക. ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഏതെങ്കിലും തവ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ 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 ഇളക്കി കൊടുക്കാം. കാരണം നമുക്ക് കുഴയ്ക്കാനായിട്ട് ടൈമായിട്ടില്ല. നമ്മളിവിടെ ഒരു മീഡിയം സൈസ് ഏത്തപ്പഴം എടുത്തിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം എടുത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്നിട്ട് അത് നമുക്ക് ആ നടുക്കത്തെ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. ഈ അടിച്ചെടുത്ത ഏത്തപ്പഴം നമുക്ക് നേരത്തെ കുഴച്ച് വെച്ച അരിപ്പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല രീതിക്ക് കുഴയ്ക്കണം. കൈ ഉപയോഗിച്ച് തന്നെ കുഴയ്ക്കണം, എന്നാലേ ആ സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഒരു 2 പഴമല്ല കേട്ടോ, വേണമെങ്കിൽ ഒരു 3-4 പഴം എടുക്കാം. പിന്നെ നമുക്ക് ഇപ്പോൾ എനിക്ക് അത്രയ്ക്ക് മധുരം, ഇപ്പോൾ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് വെക്കുമല്ലോ, അപ്പോൾ അത്രയ്ക്ക് മധുരം പുറത്ത് വേണ്ടാത്തത് കൊണ്ടിട്ടാണ് 2 പഴം എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ പഴം വേണം എടുക്കാം, അപ്പോൾ കുറച്ചും കൂടി കളറ് കിട്ടും, കുറച്ചും കൂടി യെല്ലോ കളറ് കിട്ടും. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് വേറൊരു പാനിലേക്ക് ശർക്കര ഉരുക്കാനായിട്ട് ഇടണം. ഇതിപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് മറയൂർ ശർക്കരയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത ശർക്കരയോ അല്ലെങ്കിൽ വെള്ള ശർക്കരയോ ഇടാം. കറുത്ത ശർക്കരയാണ് കുറച്ചും കൂടി കാണാനും ഭംഗി. നല്ല കറുത്ത ശർക്കര എടുക്കുന്നതാണ് കാണാനും കൂടുതൽ ഭംഗി കേട്ടോ. അപ്പോൾ ശർക്കര നല്ലതല്ലെങ്കിൽ അരിച്ചിട്ട് വേണം, ഉരുക്കി കഴിഞ്ഞ് അരിച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അപ്പോൾ നമുക്കതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ പാക്കറ്റ് ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാനിവിടെ ഏലക്ക ഉള്ളത് പൊടിച്ചിട്ടാണ് ചേർക്കുക. ഏലക്ക ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ആ ഫ്ലേവർ നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ പൊടിയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ആവശ്യത്തിന് ഏലക്ക ഇട്ടിട്ടുണ്ട്. നമുക്കെന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഏലക്കപ്പൊടി ചേർക്കുന്നത് കൂടിപ്പോകാനും പാടില്ല കേട്ടോ, നമ്മുടെ ടേസ്റ്റ് ഒരു കുത്തലായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളിവിടെ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ ആവശ്യത്തിന് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫുൾ ആ ശർക്കരയും തേങ്ങയും കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല രീതിക്ക് മിക്സായി മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് ചേർക്കൽ അല്ലെങ്കിൽ കിസ്മിസ് ചേർക്കലൊന്നും വേണ്ട. നമ്മൾ ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് കൊഴുക്കട്ട ഒരു ബോൾ പോലെ പിടിച്ചിട്ട് നമുക്കതിലേക്ക് ഈ ശർക്കരയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കണം. നല്ല രീതിക്ക് ആദ്യം ഒന്ന് പരത്തിയിട്ട് കുറച്ച് ശർക്കര അതിൻ്റെ ഉള്ളിലേക്കാക്കി നമുക്കിതേപോലെ ഒന്ന് ക്ലോസ് ചെയ്യണ രീതിയിലാക്കണം. ഈ പഴം ഇട്ടത് കൊണ്ടിട്ട് ക്ലോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അത് സാരമില്ല, നമ്മൾ പെട്ടെന്ന് പൊട്ടിപ്പോകുമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ ക്ലോസ് ചെയ്യണ രീതിയിൽ വെച്ചാൽ മതി. എന്നിട്ടൊന്ന് റൗണ്ട് ചെയ്താൽ മതി, നമ്മുടെ കൊഴുക്കട്ട റെഡിയായി. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് ഷേപ്പിൻ്റെ കാര്യമൊന്നും നോക്കണ്ട, ടേസ്റ്റിലാണ് കാര്യം. ഷേപ്പൊന്നും മാറ്ററേ അല്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വേവിക്കണം. ഇതിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കൊഴുക്കട്ടയുടെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വന്നപ്പോൾ ഈ ഒരു വലിപ്പമായി. അപ്പോൾ നന്നായിട്ട് ഏകദേശം ഒരു 20-25 മിനിറ്റ് നല്ല ആവിയിൽ വേവിച്ചെടുക്കണം. ആൻഡ് ഇത് ഈ പുറമേ ഉള്ളതൊക്കെ നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് വെന്തോ വെന്തോ എന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. 20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പി ആരും വീട്ടിൽ ട്രൈ ചെയ്യാതിരിക്കരുത്. ഈ കൊഴുക്കട്ട ഇഷ്ടമായെങ്കിൽ എല്ലാവരും അടുത്ത ഈവനിങ് തന്നെ വീട്ടിലുണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർ ആ പഴത്തിൻ്റെ അളവ് കുറച്ചും കൂടി കൂട്ടാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. കാര്യം യെല്ലോ കളറിൽ നിൽക്കും, ഉള്ളിൽ ശർക്കര ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video. Bye.